നമസ്കാരം. ഒമാനിൽനിന്നുള്ള ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാന ഏജന്റായ മലയാളി യുവതി കേരളത്തിൽ പിടിയിൽ. കൊല്ലം മാങ്ങാട് ശശിമന്ദിരം വീട്ടിൽ ഇരുപത്തിയേഴുകാരിയായ ഹരിതയാണ് പോലീസ് പിടിയിലായത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം നാലായി. കൊല്ലം നഗരത്തിൽ എഴുപത്തിയഞ്ച് gram M D M A പിടികൂടിയ കേസിൽ ഒമാനിൽ നിന്നുള്ള ലഹരിക്കടത്ത് സംഘത്തിന്റെ മുഖ്യ ഏജന്റായി പ്രവർത്തിച്ചത് എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഹരിതയായിരുന്നു. വിപണിയിൽ അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പുന്തലത്താഴം സ്വദേശി അഖിൽ ശശിധരനെ സിറ്റി ഡാൻസാഫും വെസ്റ്റ് പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അഖിലിനെ ചോദ്യം ചെയ്തതിലൂടെയാണ് നഗരത്തിലെ എം ഡി എം എ വിതരണ ശൃംഖലയിലേക്ക് പോലീസിന് സൂചന ലഭിച്ചത്. തുടർന്ന് അവിനാശ്, ശരത് എന്നിവരെയും പോലീസ് പിടികൂടിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിലൂടെയാണ് ഹരിതയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. ഒമാനിൽ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്ന ഹരിത ജാമ്യത്തിലിറങ്ങിയ ശേഷം ഈ വർഷം ജനുവരിയിൽ വീണ്ടും ലഹരി കച്ചവടത്തിനായി ഒമാനിലേക്ക് തിരിച്ചിരുന്നു. അവിടെ നിന്ന് എം ഡി എം എ കടത്തുന്നതിന്റെ മുഖ്യ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നു. ഹരിതയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവിനാശിനെയും ശരത്തിനെയും ജാമ്യത്തിലിറക്കാൻ നാട്ടിലെത്തുമെന്ന സൂചനയെ തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.